ഇവിടെ അനീതി പ്രവർത്തിച്ചു. ഇവിടെ ഒരാൾ സാധാരണ ചോദിക്കാറിങ്ങനെയാണ്, ഇവിടെ ഒരാളെ കൊന്നാലും 100 ആളെ കൊന്നാലും നമുക്ക് പരമാവധി കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ ഒരു വധശിക്ഷയോ തൂക്കിക്കൊല്ലലോ അല്ലെങ്കിൽ ജീവപര്യന്തം തടവൊക്കെയാണ്. അപ്പോൾ ഒരാളെ കൊന്നാലും ഒരു തൂക്കിക്കൊല്ലൽ, 100 ആളെ കൊന്നാലും ഒരു തൂക്കിക്കൊല്ലൽ, അപ്പോൾ ഒരു ബാലൻസ് ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് ഇയാളെ എങ്ങനെയാണ് നീതി കിട്ടുക എന്നുള്ള ചോദ്യം. കുറ്റം ചെയ്തവനെ ശിക്ഷിച്ചാൽ എങ്ങനെയാണ് കുറ്റത്തിനിരയായവർക്ക് നീതിയാവുക എന്ന് എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല. ഈ ചോദ്യം ചോദിക്കുന്ന ആളുകൾ അതിന് ഉത്തരം ആദ്യം പറയണം. ഒന്ന്, ഗോവിന്ദചാമി അവിടെ ഉണ്ട്, സൗമ്യ അവിടെ ഉണ്ട്. ഗോവിന്ദചാമിയെ 10,000 വട്ടം അള്ള കൊണ്ടേ തൂക്കിക്കൊന്നാലും സൗമ്യക്ക് എങ്ങനെയാണ് അത് നീതിയാവുന്നത്? സൗമ്യക്ക് നീതി കൊടുക്കാൻ ഈ പറയുന്ന ദൈവത്തിൻ്റെ കയ്യിൽ എന്ത് സൂത്രമാണുള്ളത്? സൗമ്യക്ക് കിട്ടേണ്ട നീതി എന്താണ്? അവൾക്ക് കോമ്പൻസേഷനായിട്ട് കിട്ടേണ്ടത് ഇവിടുത്തെ ജീവിതമാണ്. അതിന് പിന്നെ ഹിന്ദുമതം പറയുന്ന കാര്യം പുനർജന്മം കൊടുക്കണം. ഇവിടെ പുനർജന്മം വരെ വിശ്വാസത്തിൽ പറയുന്നുമില്ല. സൗമ്യക്ക് ഇവിടെ തന്നെ വീണ്ടും ജീവിക്കാൻ, അവളുടെ ആ പ്രായം മുതൽ ബാക്കി കാലം ജീവിച്ചു പോകാൻ വേണ്ട കോമ്പൻസേഷൻ ലൈഫ് ഇവിടെ തന്നെ കൊടുത്തെങ്കിലേ സൗമ്യക്ക് ഒരു സാമാന്യ ബുദ്ധി വെച്ച് നീതിയാവുള്ളൂ. ആ നീതി കിട്ടും എന്നതിന് യാതൊരു പ്രതീക്ഷയില്ല. പിന്നെ സ്വർഗം കിട്ടുമെന്നാണെങ്കിൽ, ഇപ്പോൾ സൗമ്യക്ക് സ്വർഗം കിട്ടൂല എന്നുള്ള വേറെ കാര്യം, ഗോവിന്ദസ്വാമീൻ്റെ കൂടെ തന്നെ 36 ഉണ്ടാവും, അത് വേറെ കാര്യം. ഇനി സൗമ്യ അങ്ങനെ സ്വർഗത്തിൽ പോവേണ്ട ഒരാളാണെങ്കിൽ പോലും സൗമ്യയെ സ്വർഗത്തിലിട്ടാൽ എങ്ങനെയാണ് നീതിയാവുക? അതുകൊണ്ട് മാത്രം സൗമ്യക്ക് നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു കിട്ടുന്നത് എങ്ങനെ? ഗോവിന്ദസ്വാമിയെ 10,000 വട്ടം തൂക്കിക്കൊന്നാലും അല്ലെങ്കിൽ നരകത്തിലിട്ട് കാലാകാലം പൊരിച്ചാലും അത് സൗമ്യക്ക് എങ്ങനെ നീതിയാവും? ഇതിന് ഉത്തരമില്ല. ഒന്ന്. രണ്ട്, ഇനി സൗമ്യയുടെ സ്ഥാനത്ത് നമ്മളൊരു വേറെ ഒരു ചെറിയ കുട്ടിയാണെന്ന് വിചാരിക്കുക. സൗമ്യ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്. അവൾ ഈ പറഞ്ഞ പരീക്ഷണത്തിൻ്റെ ഇരയായിട്ട് സ്വർഗവും നരകവും എന്നൊക്കെ നിശ്ചയിക്കാനുള്ള പരീക്ഷയ്ക്ക് വിധേയമായ ഒരു സ്ത്രീയാന്ന് വിചാരിക്കാം. എന്നാൽ പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ കൊല്ലുന്നുണ്ട്. ഒരു ചെറിയ കുട്ടി, 3 വയസ്സായ കുട്ടിയെ ബലാത്സംഗം ചെയ്ത് ഒരുത്തൻ, ഒരു ക്രൂരൻ കൊല്ലുന്നു. സംഭവിച്ചതാണല്ലോ. അയാളെ പിടിച്ചു കൊണ്ടുപോയിട്ട് നമ്മൾ ജയിലിലിടുന്നു, അല്ലെങ്കിൽ നമ്മളെ തൂക്കിക്കൊല്ലുന്നു. ഇവിടുത്തെ ശിക്ഷ അയാൾക്ക് കിട്ടി. പരലോകത്ത് അള്ളാന്റെ വക അയാൾക്ക് നരകശിക്ഷയും കിട്ടി. ഈ 3 വയസ്സായ കുട്ടിക്ക് എന്തിനെ നീതിയാവുക? അപ്പൊ പറയുന്ന ഈ 3 വയസ്സായ കുട്ടി സ്വർഗത്തിൽ പോകുന്നതാണ്. മരിച്ച എല്ലാ കുട്ടികളും സ്വർഗത്തിൽ പോകുന്നുള്ളൊരു കഥ പറയുന്നുണ്ട്. കൊല്ലപ്പെട്ട കുട്ടി സ്വർഗത്തിൽ പോകുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ പറയുന്ന ഒരു ന്യായമനുസരിച്ച് ഇവിടുത്തെ ജീവിതം എന്ന്, ഇഹലോക ജീവിതം എന്ന് പറയുന്നത് തന്നെ പരലോകത്ത് സ്വർഗത്തേക്ക് പോകാനുള്ള ടിക്കറ്റിന് വേണ്ടിയുള്ള ക്യൂ ആണ്.
അപ്പോൾ ടിക്കറ്റിന് ക്യൂ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ട് കൂടാതെ അധികം നേരം ക്യൂ നിൽക്കാതെ ആ ടിക്കറ്റ് കൈക്കലാക്കിയിട്ട് തിയേറ്ററിൽ കയറുക എന്നുള്ളതാണല്ലോ ലക്ഷ്യം. അപ്പോൾ ഗോവിന്ദച്ചാമി 3 വയസ്സായ ഒരു കുട്ടിയെയാണ് കൊന്നതെങ്കിൽ ഗോവിന്ദച്ചാമി ചെയ്തത്, ആ കുട്ടിയോട് ചെയ്തത് വലിയൊരു നീതിയാണ്. കാരണം ഇഹലോകത്ത് യാതൊരു ഇടങ്ങേറിനും നിൽക്കാതെ, ഒരു പരീക്ഷണത്തിനും നിൽക്കാതെ നേരെ ടിക്കറ്റുമായിട്ട് കുട്ടി സ്വർഗത്തേക്ക് പോയി. ഗോവിന്ദച്ചാമി വേറെന്തോ ഗുരുത്തക്കെട്ട വിചാരമായിട്ടാണെങ്കിൽ ചെയ്തതെങ്കിൽ പോലും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കിട്ടിയത് നല്ലൊരു ഭാഗ്യമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുട്ടികളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ നീതി എന്താ? ഇഹലോക ജീവിതം സ്വർഗത്തിലേക്ക് പോകാനുള്ള പരീക്ഷണവും ടിക്കറ്റിന് വേണ്ടിയുള്ള ക്യൂവുമാണെങ്കിൽ കുട്ടികളോട് മനുഷ്യർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നീതി എല്ലാ കുട്ടികളെയും ആ റഷ്യയിലൊരു പിരാന്തം കാട്ടിയമായിട്ട് വെടിവെച്ച് കൊല്ലാം. കാരണം നമ്മൾ ഒരാൾ നരകത്തിൽ പോയാൽ, അങ്ങനെ യുക്തിവാദികളൊക്കെ അങ്ങനെ, നമ്മൾ ഒരാൾ നരകത്തിൽ പോയാലും വേണ്ടില്ല, 10,000 കുട്ടികളെ വെടിവെച്ച് സ്വർഗത്തിലാക്കാൻ കഴിഞ്ഞാൽ അതിലും വലിയൊരു പുണ്യം വേറെ എന്താ ഉള്ളത്? അങ്ങനെ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ കുട്ടികളെ കൊല്ലുന്നതെങ്കിൽ അള്ളാഹ്ക്ക് ഇന്നേ നരകത്തിലിടാൻ കഴിയുമോ? മനസാക്ഷി ഉണ്ടാക്കി കഴിയില്ല, ഞാനും സ്വർഗത്തിലാവും. ലോജിക്കൽ തിങ്കിങ് ആണ്. ലോജിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ ചോദ്യം അസംബന്ധമാണ്. ആ ചോദ്യത്തിന് അനുബന്ധമായി ഇതുപോലെ യുക്തിക്ക് നിരവധി ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ തിരിച്ച് നമുക്കും ചോദിക്കാൻ കഴിയും.